ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിയിലേക്ക് കാര്യങ്ങൾ എത്താത്തതൊന്നുമല്ല, എത്തുന്നൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഒരു സിനിമ വർക്ക് നടക്കുമ്പോ ആ സിനിമയിലുള്ളവർ തന്നെയാണ് ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിയിലെ വരുന്നത്. അവരുടെ മുമ്പിൽ പരാതിയുമായി ചെല്ലുമ്പോ അവരാദ്യം പറയണത്, ഇതൊന്നും നീ ഇനി വലിയ കാര്യമായിട്ട് എടുക്കാതെ പടം ചെയ്യണ്ടേ എന്നേ അവർ പറഞ്ഞ് ഉപദേശിച്ചു വിടുള്ളൂ. അത് പ്രോപ്പറായിട്ട് അത് എഴുതി എടുത്ത് എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കാൻ ഇന്ന് വരെ ഒരു ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിയും ചെയ്തതായിട്ട് എന്റെ അറിവിൽ ഇല്ല. ഇനി എങ്ങനെയെങ്കിലും ഒരെണ്ണം സംഘടനയിൽ വന്നു തന്നെ ഇരിക്കട്ടെ, സംഘടനയും പലപ്പോഴും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ഇരുത്തി കോംപ്രമൈസ് ചെയ്ത് ഇതങ്ങ് ഒതുക്കുന്നതാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ കോടതി പറഞ്ഞല്ലോ ഒരു SIT ഇല്ലേ, അവര് ഫൈനലി പറഞ്ഞു ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല, കാരണം സ്ത്രീകൾ ആരും ഇങ്ങോട്ട് വന്ന് പരാതി പറയുന്നില്ല. പരാതി പറയാത്തത് എന്തുകൊണ്ടാണ്? ഈ പറയുമ്പോ അവർ മാറ്റി നിർത്തപ്പെടും, അവരെ പിന്നീട് സിനിമയിലേക്ക് വിളിക്കില്ല. ആ ഒരു ഭയം പൊതുവെ എല്ലാവർക്കുമുണ്ട്. ഇത് സ്ത്രീകളുടെ മാത്രം പ്രശ്നമല്ല, പുരുഷന്മാരുടെയും കൂടി പ്രശ്നമാണ്. ചില പുരുഷന്മാരും പല രീതിയിലുള്ള ചൂഷണങ്ങൾ ഇവിടെ അനുഭവിക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ടാണെങ്കിലും അതല്ലാതെ സെക്ഷുവലായിട്ടാണെങ്കിലും ഇത്തരം ഇത് ഇങ്ങനെയുള്ള ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന പല ആണുങ്ങളും പറയുന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കാരവാൻ കൊടുക്കുന്നു ആക്ടേഴ്സിന്. ഈ കാരവാന്റെ ഉള്ളിൽ ഇതാണ് പ്രധാനമായിട്ടും നടക്കുന്നത് എന്ന് പ്രൊഡ്യൂസേഴ്സ് തന്നെ ഓപ്പണായിട്ട് പത്രസമ്മേളനത്തിൽ കൂടി പറഞ്ഞിട്ടുണ്ട്. ഇത് പറയേ ഉള്ളൂ, അവര് തന്നെയാണ് സൊല്യൂഷൻ കാണേണ്ടത്. അങ്ങനെ വന്നാൽ ആരാണ് ആ കാരവൻ യൂസ് ചെയ്യുന്നവർക്ക് അറിയാമല്ലോ, അല്ലെ? എന്തുകൊണ്ടാണ് ഇവര് മിണ്ടാതിട്ട്? അപ്പൊ ഇതിന് ഒരു കൂട്ടു ഉത്തരവാദിത്വമുണ്ട്. ഒരു ക്രൈം നടക്കുന്നതും പിന്നെ ക്രിമിനലിനെ പ്രോത്സാഹിപ്പിക്കുന്നതും എല്ലാവരും ചേർന്നാണ്. ഇതില് നടീനടന്മാരുടെ സപ്പോർട്ടുണ്ട്, പ്രൊഡ്യൂസേഴ്സിന്റെ സപ്പോർട്ടുണ്ട്, ഡയറക്ടേഴ്സിന്റെ സപ്പോർട്ടുണ്ട്, എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതും നോക്കിക്കോളൂ, നമ്മള് വളരെ പോസിറ്റീവായിട്ടല്ല ഇതും കടന്നു പോകുന്നു പറയണവര് ഈ ന്യൂസും കുറച്ചു ദിവസം കഴിയുമ്പോ ഇതും അങ്ങ് പോകും.
മീൻസ് ഇത്തരം കേസുകളൊന്നും ലീഗൽ ആക്ഷനിലേക്ക് എത്തും.
ഇല്ല, എത്തില്ല, ഇത് എത്തില്ല. ഇത് ഒരുപക്ഷെ ഈ കേസ് പോലും ഇനി എനിക്കിപ്പോ അങ്ങനെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ചെയ്യരുതായിരുന്നു എന്ന് vincy പറയുമ്പോ എനിക്ക് അവിടെ ഒരു ഒരു ചെറിയൊരു ഭയം, ഓ അത് ശരി, അപ്പൊ ഇവരും അതുപോലെ തന്നെ. അത് വെറുതെ ഒരു സംഘടനയിൽ പരാതി കൊടുത്തിട്ട് എന്ത് ചെയ്യാനാണ്? വെറുതെ നിങ്ങൾക്ക് ഞാനൊരു പരാതി തരുന്നു, നിങ്ങളത് വാങ്ങി, ആ ഓക്കെ ഞങ്ങൾക്ക് മനസ്സിലായി, അത് മതിയോ? അതിന്റെ പേരിൽ അവർക്ക് എന്തെങ്കിലും ആക്ഷൻ എടുക്കണമെങ്കിൽ ഞങ്ങൾ ഇന്ന ആൾ ഈ vincy തന്ന പരാതിയിന്മേൽ ഞങ്ങൾ ആക്ഷൻ എടുത്തു എന്ന് പറഞ്ഞാൽ നിങ്ങൾ മീഡിയക്കാർ വെറുതെ ഇരിക്കുവോ? അല്ലേ? ഇത് പബ്ലിക്കിന് അറിയണമല്ലോ എന്ത് ആക്ഷൻ ആർക്കെതിരെ നിങ്ങൾ എടുത്തു എന്ന് ചോദിക്കുമ്പോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്. അല്ലാതെ അത് എനിക്ക് തോന്നുന്നു വിൻസിയുടെ ഒരു ചെറിയ അവിടെ ഒരു ഒന്ന് ഈ അതിന്റെ അറിവില്ലായ്മയാണ് എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ രഹസ്യമായിട്ട് ഇത് ചെയ്യാൻ പറ്റില്ല, ലീഗലി അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ഇത്തരം അസോസിയേഷനുകൾക്കൊക്കെ എല്ലാം കംപ്ലൈന്റ് കിട്ടും. ഇവരാരെങ്കിലും ഇത് ഒരു SIT പോകും, അവർക്കെങ്കിലും ഇത് ഫോർവേഡ് ചെയ്യാനുള്ള ഒരു ഉത്തരവാദിത്തം.
സംഘടനയ്ക്ക് ഫോർവേഡ് ചെയ്യണമെങ്കിൽ vincy വില്ലിങ് ആവണം. സംഘടനയ്ക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. സംഘടന അപ്പൊ വിൻസിയോട് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. അപ്പൊ വിൻസിയാണ് പറയേണ്ടത്, അല്ലെങ്കിൽ ആരാണോ ഏതൊരു വിഷയത്തിലും ആരാണ് വിക്ടിം പൊസിഷനിൽ നിൽക്കുന്നത് അവർ പറയണം, സാർ ഇത് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, SITക്ക് പോകണമെങ്കിൽ സംഘടന വഴി പോകേണ്ട കാര്യം എന്താ? വിൻസിക്ക് തന്നെ അങ്ങ് പോയാ പോരെ. ഇവിടെ വളരെ ഓപ്പൺ ആയിട്ടൊരു SI, ഞങ്ങളുടെ കയ്യിലൊക്കെ അവരുടെ നമ്പറുണ്ട്. ഞാനൊക്കെ ദിനം പ്രതി ഓരോ വിഷയത്തിന് ഞാൻ അവരെ വിളിക്കുന്നുണ്ട്. അവരെ വിളിക്കുക എന്ന് പറഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. വിളിച്ചാൽ ആ നിമിഷം ആ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ആരെങ്കിലും ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് വരാറുണ്ട്. സോ ഇത് ഡയറക്റ്റ് വിൻസിക്ക് തന്നെ, vincy ചെറിയ കുട്ടിയല്ലല്ലോ, പ്രായപൂർത്തിയായ ഒരു കുട്ടിയല്ലേ. അതിനിപ്പോ സംഘടനയുടെ സപ്പോർട്ടൊന്നും വേണമെന്നില്ല. സംഘടനയുടെ സപ്പോർട്ട് വേണം എന്ന് പറയുന്നത് ആ തൊഴിലിടത്തിൽ അയാൾക്കെതിരെ കർശനമായ നടപടിയെടുക്കാൻ വേണ്ടിയാണ് കൊടുക്കുന്നത്, അല്ലാതെ ലീഗൽ ആക്ഷൻ എടുക്കാനല്ല. കർശനമായ നടപടി സംഘടനയ്ക്ക് എടുക്കണമെങ്കിൽ സംഘടനയ്ക്ക് വ്യക്തമായ പേരില്ലാതെ എങ്ങനെയാണ് നോട്ടീസ് കൊടുക്കുന്നത്? ആ ആൾക്കൊരു പിന്നെ ഇത് കൊടുക്കണമല്ലോ, ഒരു ലെറ്റർ അയക്കണം. അപ്പൊ താങ്കൾക്കെതിരെ ഇങ്ങനെ ഒരാൾ കത്തയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് കൊടുക്കണം. അത് കൊടുത്ത് അത് രഹസ്യമാക്കി വെക്കുമ്പോ അയാൾ വീണ്ടും വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അല്ലാതെ വേറൊന്നും അതിൽ ഇതിനൊരു പെർമനന്റ് സൊല്യൂഷൻ കിട്ടണമെങ്കിൽ പേര് പുറത്തു വന്നേ പറ്റൂ.